ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു. ആകെ എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന യൂട്യൂബർമാരോടും ജനം ടി വിയോടും കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റിയോടും ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി വളരെ വ്യക്തവും സ്ഫുടവും ആയി തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
Hello, I Mukesh Radhamadhav. രണ്ട് ദിവസം കൊണ്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ നോക്കുന്നു, അതും ചിലർ, ചില യൂട്യൂബേഴ്സ് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഇവിടെ അങ്ങനൊരു തോന്നൽ തന്നെ ഉണ്ടാക്കിപ്പിച്ചത് അഖിൽ മാരാർ തന്നെയാണ്. അഖിൽമാരാറിൻ്റെ വിവാദ പ്രസ്താവന, അതായത് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അഖിലിൻ്റെ ഒരു പ്രസ്താവന അവിടെ വരുന്നതായിരിക്കും. പലതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും അത് ശരിയാണെന്ന് തോന്നിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇക്കാര്യത്തിൽ അഖിൽമാരാറിന് തെറ്റുപറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് കരുതി അഖിൽ മാരാർ പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ചില കാര്യങ്ങൾ, അതായത് ബലൂചിസ്ഥാനിലേക്ക് ആയുധങ്ങൾ കടത്തി അയച്ചു എന്നുള്ള വിവാദമായ പ്രസ്താവന, അതുകൊണ്ട് മാത്രമാണ് പലരും ഇന്ന് രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തുന്നത്. കാരണം ഒരിക്കലും അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അഖിൽ മാരാർ ഒരു രാജ്യദ്രോഹിയായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പലപ്പോഴും ദേശസ്നേഹം കൂടി പല കാര്യങ്ങളിലും ഇടപെട്ടു എന്നല്ലാതെ അങ്ങനെയുള്ള ഒരാൾ രാജ്യദ്രോഹിയാണെന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. പക്ഷേ ആ പറഞ്ഞ വാക്ക് അത് കൈവിട്ടു പോയതാണ്. അഖിൽമാരാറിൻ്റെ കയ്യിൽ നിന്നും രാജ്യസ്നേഹം കൂടി കൈവിട്ടു പോയതാണോ എന്ന് വരെ സംശയിക്കേണ്ടതുണ്ട്. ആ ഒരു ഒറ്റ കാര്യം തന്നെ ആയിരിക്കാം അഖിൽമാരാറെ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത്. ഇവിടെ അഖിൽമാരാർ വന്ന് എന്ത് തെളിവ് നിരത്തിയാലും അത് നമ്മുടെ സൈന്യത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിരിക്കും. എന്തായാലും അഖിൽമാരാറിന് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് ഒരുത്തനെയും ബോധിപ്പിക്കാനല്ല, പക്ഷേ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് എന്താണ്, അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത, എനിക്കെതിരെ പച്ചക്കള്ളം എഴുതി പ്രചരിപ്പിച്ച ജനം ടി വിയോടും എനിക്കെതിരെ ഒരു കേസ് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആ പരാതിയിൽ എഴുതി ചേർത്ത കൊട്ടാരക്കര ബി ജെ പി മണ്ഡലം കമ്മിറ്റിയോടും പരാതി കൊടുക്കുകയോ കേസെടുക്കുകയോ പോലീസ് പിടിച്ചകത്തിടുകയോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് ഉമ്മാക്കിയും പേടിച്ചിട്ട് കാര്യമുള്ളൂ.
ഇവിടെ അഖിൽമാരാർ പറയുന്ന രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസാണ് കൊടുത്തിരിക്കുന്നത്. അതും ബി ജെ പി, അതും കൊട്ടാരക്കരയിൽ ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പറയാൻ അഖിൽമാരാറിനും കുറേ കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ സത്യസന്ധമായിട്ടുള്ള കേസ് ഇല്ലെങ്കിൽ അഖിൽമാരാർ പറഞ്ഞതിനെക്കുറിച്ചാണ് ആ കേസെന്നെങ്കിൽ അത് ശരിവെക്കുമായിരുന്നു. പക്ഷേ ആ കേസ് കൊടുത്തതിനകത്ത് പലതും അഡീഷണലായിട്ട് എഴുതി ചേർത്തു എന്നുള്ളത് അഖിൽമാരാർ പറയുന്ന സത്യം തന്നെയാണ്. അതായത് ഇന്ത്യ സാധാരണക്കാരെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു എന്ന തരത്തിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില വാക്യങ്ങൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു പ്രസ്താവന അഖിൽമാരാർ നടത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ബലൂചിസ്ഥാനിലേക്ക് ആയുധം കടത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെ കേസെടുക്കാവുന്നതുമാണ്. ഇപ്പോൾ ജാമ്യമില്ലാ കേസെടുത്തിട്ടുണ്ടോ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ന് കരുതി അഖിൽമാരാറിനെ ഒരു രാജ്യദ്രോഹിയായിട്ടൊക്കെ ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇക്കാര്യത്തിൽ മാത്രം അഖിൽമാരാറിനെ ന്യായീകരിക്കാനും തോന്നുന്നില്ല. കാരണം അഖിൽമാരാർ പറഞ്ഞ അത്രയും ഗൗരവമേറിയ വിഷയമാണ്. പക്ഷേ ആ കേസിൽ പല കാര്യങ്ങളും അഡീഷണലായിട്ട് ചേർത്തു എന്ന് അഖിൽമാരാർ പറഞ്ഞത് സത്യമായ കാര്യമാണ്. അത് ജൻ ടി വി തന്നെ പുറത്തുവിട്ട ആ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നതാണ്. എന്തായാലും അതിനെക്കുറിച്ച് എന്താണ് അഖിൽമാരാറിന് പറയാനുള്ളത് കൊണ്ട് നമുക്കൊന്ന് നോക്കിക്കാണാം.
നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ രാജ്യദ്രോഹിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത്? ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യുദ്ധത്തിന് തൊട്ടു മുൻപ് പഹൽഗാമിൽ ഭീകരർ നമ്മുടെ രാജ്യത്തെ ഇരുപത്തി പേ ഇരുപത്തിയേഴ് പേരെ കൊന്ന സമയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് രാജ്യസുരക്ഷാ വീഴ്ചയുണ്ടായി, പ്രധാനമന്ത്രി വീഴ്ച വരുത്തി, ബീഹാർ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം വന്നപ്പോൾ ഞാൻ എഴുതിയ എൻ്റെ എഴുത്തെന്ന് പറയുന്നത്, എൻ്റെ രാജ്യത്തെ സേന ആയിരത്തിലധികം ആക്രമണങ്ങളെ നമ്മൾ അറിയാതെ തടയുന്നുണ്ട്. നമ്മുടെ സേന തടയുന്ന ആക്രമണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാതെ പോകുകയും ഈ ആയിരത്തിൽ ഒന്നായി സംഭവിക്കുന്ന ഒരു അപകടത്തെ നമ്മൾ പർവ്വതീകരിക്കുകയും ചെയ്ത് നമ്മുടെ സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഇതായിരുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി. ഏറ്റവും സാങ്കേതിക വിദ്യയുള്ള ഇസ്രയേലിലും അമേരിക്കയിലും ഉൾപ്പെടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യൻ സേനയെ അപമാനപ്പെടുത്തരുത്. രണ്ട്, ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കമാണ് പഹൽഗാമിലെന്ന് പ്രതിപക്ഷത്തിലെ ചിലർ ആരോപിച്ചപ്പോൾ ഇന്ത്യയുടെ മുൻപ് രണ്ട് പ്രധാനമന്ത്രിമാർ സുരക്ഷാ വീഴ്ചയെ തുടർന്നാണോ കൊല്ലപ്പെട്ടത്? അത്തരത്തിലൊരു ആരോപണം നാളെയിൽ നിങ്ങളുടെ നേരിൽ ബി ജെ പിയിൽപ്പെട്ടവരോ ഇന്ത്യയിലെ ഒരു പൗരനോ ഉന്നയിച്ചാൽ അത് നിങ്ങൾ ശരിവെച്ച് കൊടുക്കുമോ? അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്ത് ഭീകരർ ആക്രമിച്ച സമയം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ക്രെഡിബിലിറ്റിയോ സൈന്യത്തിന്റെ ക്രെഡിബിലിറ്റിയോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയവനായിരുന്നു ഞാൻ.
ശരിയാണ്, അഖിൽമാരാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അഖിൽമാരാർ തന്നെയാണ് ആ സൈന്യത്തിൻ്റെ ക്രെഡിബിലിറ്റിയെയും രാജ്യത്തിൻ്റെ ക്രെഡിബിലിറ്റിയെയും ചോദ്യം ചെയ്തതും. അതായത് രാജ്യം അതുപോലെ തന്നെ സൈന്യം ബലൂചിസ്ഥാനിലേക്ക് ആയുധങ്ങൾ കടത്തുന്നു, ആയുധങ്ങൾ നൽകി അവരെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചു, അവസാനം അവരെ ചതിച്ചു എന്ന തരത്തിലാണ് അഖിൽമാരാർ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, മുമ്പ് അഖിൽമാരാർ പറഞ്ഞത് സൈന്യത്തെയും രാജ്യത്തെയും ബഹുമാനിക്കുന്നു, അവരെ ഒരിക്കലും സംശയിക്കുന്നില്ല എന്ന തരത്തിലാണ് പറയുന്നത്. എന്നാൽ പിന്നീട് എന്തുകൊണ്ട് അഖിൽമാരാർ അത് മാറ്റി പറഞ്ഞു? അതാണ് എടുത്ത് ശ്രദ്ധിക്കേണ്ടത്. അവിടെ പലരും ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു, അവിടുത്തെ എം എൽ എ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്നുള്ള പല കാര്യങ്ങളും. അതുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള വിമർശനമാണ് അവിടെ ഉയർന്നു വന്നത്. അപ്പോൾ വേണമെങ്കിൽ പലർക്കും ചിന്തിക്കാം, അന്ന് സൈന്യത്തെയും രാജ്യത്തെയും കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞ ആൾ ഇന്ന് തിരിച്ചു പറയണമെങ്കിൽ ഇത് മോഹിച്ചിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്നുള്ള കാര്യം മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞത്. ഇത്രയും രോക്ഷാകുലനായി മോദിക്കെതിരെയും സൈന്യത്തിനെതിരെയും പറയണമെങ്കിൽ അതായിരിക്കും കാരണമെന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ ജനങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. ഒരു പക്ഷേ താങ്കൾ പറയുന്നത് സത്യമാണെങ്കിൽ കൂടി പലരും വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. ഇവിടെ അഖിൽമാരാറിനാണെങ്കിൽ തെറ്റ് പറ്റുക കൂടി ചെയ്തു. അപ്പോൾ ജനങ്ങൾ ചിന്തിക്കും, ഇതുവരെ കാണാത്തൊരു അഖിൽമാരാറിൻ്റെ ഒരു മാറ്റം, പെട്ടെന്നുള്ള മാറ്റം എന്തായിരിക്കണം? താൻ നിഷ്പക്ഷനാണ്, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പറയുമ്പോഴും ആളുകൾ അതിനെ ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ചത്. പല കാര്യങ്ങളിലും അഖിൽമാരാർ പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് കരുതിയാണ് പലരും വിശ്വസിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും ഒന്നും അറിയാതെ അഖിൽമാരാർ പറയില്ല എന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിനെ ഇല്ലെങ്കിൽ മോദിയെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പ്രസ്താവനയായിപ്പോയി എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അതുതന്നെയാണ് സംഭവിച്ചതും. അവിടെ അഖിൽമാരാറിൻ്റെ നാവ് പിഴയ്ക്കുകയും ചെയ്തു. എന്നിട്ട് മുന്നേ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവിടെ തെറ്റ് സംഭവിച്ചു, അത് തുറന്നു പറയുകയാണ് വേണ്ടത്. എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം. ന്യായീകരണമായിട്ടായിരിക്കും പലരും ഇതിനെയും കാണുന്നത്.
ഞാൻ ആദ്യം ഒരു റൈറ്റപ്സ് പങ്കുവച്ചു.
അത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിന് അന്ന് കൊടുത്ത മറുപടി എഴുതിക്കൊണ്ടായിരുന്നു ഞാനത് പങ്കുവച്ചത്. അപ്പോൾ മുതൽ പല ആൾക്കാർക്കും ഹാലിളകി. ഞാൻ എന്താണ് ചിന്തിച്ചത്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഒരു വായടപ്പിച്ചിട്ടുള്ള ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് ഇപ്രകാരം റിച്ചാർഡ് നിക്സനെതിരെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി ഒരു തീരുമാനം എടുത്തിരുന്നു, അന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഇനി ഞാൻ അത് ഇത് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇത്രയുമൊക്കെ ചെയ്തവനാണ് നിങ്ങളുടെ രാജ്യദ്രോഹി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിച്ചു നൽകുന്ന രാജ്യദ്രോഹി പട്ടം, അതായത് സംഘികളും ജനം ടിവിയും പതിച്ചു നൽകുന്ന രാജ്യദ്രോഹി പട്ടം
ഇവിടെ അഖിൽമാരാർ പറയുന്നതിൻ്റെ തൊട്ട് രാജ്യദ്രോഹിയായിട്ടൊന്നും താങ്കളെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് താങ്കളുടെ കമ്പാരിസൺ, അതും ഇന്ദിരാഗാന്ധിയും മോദിയും തമ്മിലുള്ള കമ്പാരിസൺ, അന്ന് ഇങ്ങനെ ചെയ്തു, അന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ എതിർത്ത് സംസാരിച്ചു, അതിനുള്ള ആർജവം ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു, ഇന്നത് മോദിക്ക് ഇല്ലാതെ പോയി എന്ന് പറഞ്ഞുള്ള ആ കമ്പാരിസൺ. പക്ഷേ സത്യമറിയാതെയാണ് താങ്കളത് പറഞ്ഞത്. മോദി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ ഓപ്പറേഷൻ നിന്നു എന്ന്. ഇത് തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകും, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ നിരീക്ഷിച്ച് വരികയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ട് ട്രംപ് പറഞ്ഞതിലൊന്നും ഒരു കാര്യവുമില്ല, അതെല്ലാം പാടെ നിരസിച്ചുകൊണ്ട് തന്നെയാണ് മോദി രംഗത്ത് വന്നത്. ചിലപ്പോൾ അഖിൽമാരാർ ഇത് പറഞ്ഞതിന് ശേഷമായിരിക്കും അത് കേൾക്കാൻ ഇട വന്നത്. അത് ക്ലിയർ കട്ടായിട്ട് തന്നെ മോദിയും നമ്മുടെ ഡിഫൻസും പറയുന്നുണ്ട്, ഇതൊരു യുദ്ധമല്ല, ഇതൊരു ഓപ്പറേഷൻ മാത്രമായിരുന്നു, ഭീകരവാദികൾക്കെതിരെ ഇന്ത്യ നടത്തുന്ന ഒരു ഓപ്പറേഷൻ. പലരും അവിടെ തെറ്റിദ്ധരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിക്കേണ്ടതല്ലായിരുന്നോ, ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കേണ്ടതല്ലായിരുന്നോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ഒരിക്കലും മോദിയോ ഇല്ലെങ്കിൽ നമ്മുടെ സൈന്യമോ പറഞ്ഞിട്ടില്ല ഒരു യുദ്ധത്തിനാണ് പുറപ്പെടുന്നതെന്ന്. അതിനൊരു വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി നൽകിക്കൊണ്ട് തന്നെയാണ് ഈ ഓപ്പറേഷൻ തുടങ്ങുന്നത്. അത് അഖിൽമാരാറിനും അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ഇതിങ്ങനെ സംസാരിച്ചു? അവിടെ എപ്പോൾ സ്ഥാനാർത്ഥിത്വമാണോ ഇതിന് കാരണം എന്ന് ചിന്തിക്കും. ജനങ്ങൾ അങ്ങനെ തന്നെ ചിന്തിച്ചു. ആ സംഭാഷണത്തിലുടനീളം താങ്കളെ ഒരു രാജ്യസ്നേഹിയായിട്ടല്ല കണ്ടത്, ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് കൂടുതലും കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ അങ്ങനെ പറയുകയും ചെയ്തത്.
രാഷ്ട്രീയപരമായിട്ടോ അല്ലാതെയോ പ്രൈം മിനിസ്റ്ററെയോ ഈ രാജ്യത്തെയോ സൈന്യത്തെയോ ഇകഴ്ത്തി സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും എന്റെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണയെങ്കിലും, നേരിയ പിന്തുണയെങ്കിലും എന്റെ രാജ്യത്തെ ജനങ്ങൾക്കും സൈന്യത്തിനും കൊടുക്കണമെന്നുള്ള അർത്ഥത്തിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നും അഭിമാനത്തോടു കൂടി ഇന്ത്യ രാജ്യത്തെ എന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. മോദിയെ അല്ല എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. മോദിയെയോ ആർ എസ് എസിനെയോ ബി ജെ പിയോ അല്ല ഞാൻ എന്റെ ഹൃദയം കൊണ്ട് ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. എന്റെ രാജ്യത്തെയാണ്, എന്റെ രാജ്യത്തിന്റെ അഭിമാനത്തെയാണ്, എന്റെ രാജ്യത്തെ സംരക്ഷിക്കുന്ന സേനയാണ്. ഈ ജനം ടി വിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു. ജനം ടി വിയുടെ ഒരു ചാർജ് എടുക്കാനും ജനം ടി വിയിൽ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അന്നതൊരു താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് അന്ന് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഒരു പക്ഷേ അവർ വിളിച്ച അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം ഉണ്ടാവാം ഇമാതിരി നെറികേടും തെണ്ടിത്തരവും ഈ ജനം ടി വി അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത്.
അത് ശരിയായിരിക്കാം. ജനം ടി വിയിൽ പറഞ്ഞ പല കാര്യങ്ങളും അഖിൽ പറയാത്ത കാര്യങ്ങളും ഉണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. ആ കേസ് തന്നെ പലതും അഡീഷണലായിട്ട് ചേർത്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ അഖിൽ പറയുന്നതിൻ്റെ തൊട്ട് അവർക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തതെന്നും വിചാരിക്കാം. എന്ന് കരുതി പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്താൻ കഴിയില്ല, കാരണം അഖിലിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അതും കൂടെ ഓർക്കേണ്ടത് തന്നെയാണ്.
ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു.
ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു. ആകെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്.
ഇവിടെ അഖിൽമാരാർ തൻ്റെ തെറ്റ് സമ്മതിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അപ്പോഴും പല കാര്യങ്ങളും അംഗീകരിക്കുന്നില്ല. തനിക്കറിയാവുന്ന പല ആളുകളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ അയൽക്കൂട്ടത്തിലോ അല്ലെങ്കിൽ ബിഗ് ബോസിലെ ചർച്ചയോ അതുപോലുള്ള ചർച്ചകളല്ല ഇത്. ഇത് ആരോപണം ഉന്നയിക്കുന്നത് സൈന്യത്തിനെതിരെയാണ്. അവിടെ സൈന്യത്തെയാണ് നമ്മൾ ആക്ഷേപിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അഖിൽമാരാർ പറയുന്ന പോലെയാണെങ്കിൽ സൈന്യം മറ്റുള്ളവരെ സഹായിച്ചു, ഇവിടുത്തെ ആയുധങ്ങൾ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ വേണ്ടി ബലൂചിസ്ഥാനും നൽകി എന്നുള്ള കാര്യം ഒരാരോപണം ഉന്നയിക്കുമ്പോൾ അത് ആരെയായിരിക്കും കൂടുതൽ ബാധിക്കുന്നത്? സൈന്യത്തെ തന്നെ ആയിരിക്കും. സൈന്യത്തിന് ദുഷ്പേരുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയായി മാറുകയല്ലേ? മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അഖിൽമാരാറിനെ ഇഷ്ടപ്പെട്ടിരുന്ന പലരും ഇന്ന് തിരിഞ്ഞു കൊത്തിയത്. പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പല കാര്യങ്ങളിലും അഖിലിനെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാനും. ഇക്കാര്യത്തിൽ എനിക്കും വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണുള്ളത്.
എനിക്ക് വൈകാരികമായി എനിക്ക് മാനസികമായിട്ടുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇന്ത്യ അത്തരത്തിലൊരു പിന്മാറ്റം വിദേശകാര്യ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റിലൂടെ നടത്തിയപ്പോൾ ഇപ്പുറത്ത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അവരെന്താണ് പറയുന്നത്? ഇന്ത്യ പിന്മാറിയത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് വരുത്തി തീർത്ത് പോയുമല്ലോ, അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനൊരു നാണക്കേടല്ലേ, എന്തിനാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അതിന് കൂട്ടുനിന്നത്? ഈ ചിന്തയിൽ നിന്നുകൊണ്ടുള്ള പ്രതികരണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ ചോദിച്ച കാര്യങ്ങൾ അനിൽ നമ്പ്യാരോടും ജനം ടി വിയോടും പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവസാന ഭാഗത്ത് ബലൂചിസ്ഥാൻ വന്നതുകൊണ്ട് തന്നെ ഞാൻ ആ സ്പോട്ടിൽ ആ ലൈവ് ഡിലീറ്റ് ചെയ്തതാണ്. പക്ഷേ ഞാൻ ആദ്യം ഡിലീറ്റ് ചെയ്തത് എൻ്റെ സ്റ്റോറി, അതായത് എനിക്ക് വന്ന നോട്ടിഫിക്കേഷൻ എൻ്റെ സ്റ്റോറി നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഞാൻ ആ നോട്ടിഫിക്കേഷൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പിറ്റേന്നാണ് കാണുന്നത് എൻ്റെ ലൈവ്. ഞാൻ ഈ കമന്റ്സോ കാര്യങ്ങളോ അധികം വായിക്കുന്ന ആളല്ല. സ്റ്റാർട്ടിംഗ് സമയത്ത് വല്ല കമന്റ്സ് വായിച്ചാൽ വായിക്കും, പിന്നീട് ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാൻ ഈ ലൈവ് ഉണ്ടെന്ന് കണ്ടത്. അപ്പോൾ ആർമി ചീഫിൻ്റെയും മറ്റും സ്റ്റേറ്റ്മെന്റുകൾ വന്നു. അപ്പോൾ ഞാൻ അനിൽ നമ്പ്യാരോടും ജനം ടി വിയോടും പറഞ്ഞ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ ആർമി ചീഫിന്റെ മറുപടിയിൽ നിന്ന് നമുക്ക് ഉത്തരം ലഭിച്ചു. ലഭിച്ച ഉത്തരം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരർക്കെതിരെ മാത്രം നടത്തിയ ഒരു ആക്രമണമായിരുന്നു എന്ന് ഇന്ത്യയുടെ ലക്ഷ്യം അതായിരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനാണോ ഇവിടെ നിന്നിട്ട് പറയേണ്ടത് നമുക്ക് ബി എ തിരിച്ചു പിടിക്കാൻ സുവർണാവസരമായിരുന്നു എന്നും ബലൂചിസ്ഥാനെ മോചിപ്പിക്കാമായിരുന്നെന്നും ഇന്ത്യക്ക് ലോകത്തിന് മുമ്പിൽ സൂപ്പർ പവർ ആകാൻ കിട്ടിയ അവസരമായിരുന്നു എന്ന് അഖിൽമാരാർ എന്ന് പറയുന്ന ഒരു ഭാരത പൗരൻ ആഗ്രഹിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ. ഇന്ത്യക്ക് പരമപ്രധാനമായ ഒരു ലക്ഷ്യം ഉണ്ടാവണമല്ലോ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനെ ആക്രമിക്കുകയല്ല, അല്ലെങ്കിൽ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തുകയല്ല ഇന്ത്യയുടെ ലക്ഷ്യം. പകരം ഭീകരവാദികളെ ആക്രമിക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ആ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് ഇന്ത്യയുടെ സൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ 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 നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാര്യം എന്തായിരുന്നു സൈന്യത്തിന് നമ്മുടെ ഗവൺമെന്റ് കൊടുത്ത നിർദ്ദേശം അവരത് പൂർണ്ണമായും പാലിച്ചു. അവരുടെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, നൂറ് തീവ്രവാദികളെ തകർത്തു.
ഇവിടെ അഖിൽമാരാർ പറയുന്നൊരു കാര്യം, സൈന്യം വന്ന് പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അങ്ങനൊരു രീതിയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ഈ ഓപ്പറേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ ഇന്ത്യ പറഞ്ഞിരുന്നു, ഇത് ഭീകരവാദത്തിനെതിരെയുള്ളൊരു ഓപ്പറേഷനാണ്, ഒരിക്കലും അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളെയോ ഇല്ലെങ്കിൽ സൈനികരെയോ ആക്രമിക്കുന്നതല്ല. തെരഞ്ഞെടുക്കപ്പെട്ട ഒമ്പത് സ്ഥലങ്ങളിൽ രാത്രി പോയി ആക്രമിച്ച് വിജയം കണ്ടവരാണ് ഇന്ത്യൻ സൈന്യം. അവരിപ്പോൾ എന്ന് പറഞ്ഞപ്പോഴാണ് അഖിലിന് കാര്യങ്ങൾ വ്യക്തമായത് എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഒരു രാജ്യസ്നേഹം കൂടി ആവേശത്തിൻ്റെ പുറത്ത് പറഞ്ഞൊരു വാക്കായിരിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞത്, ഒളിഞ്ഞും തെളിഞ്ഞും പലരും പറയുന്ന കാര്യങ്ങൾ സൈന്യത്തിനെതിരെ വന്ന് പറയുമ്പോൾ അത് ആലോചിക്കേണ്ടത് തന്നെയാണ്. സാധാരണ ഒരു കേസ് പോലെ ആയിരിക്കില്ല എന്നുകൂടി ചിന്തിക്കേണ്ടതായിരുന്നു. ഇവിടെ ആ ഒരു ചിന്താക്കുറവോ അല്ലെങ്കിൽ എന്തോ അഖിൽമാരാറിനെ കൊണ്ട് അത് പറയിപ്പിച്ചു. അത് തന്നെയാണ് അഖിൽമാരാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റും. ആ ഒരു തെറ്റൊഴിച്ചു കഴിഞ്ഞാൽ അഖിൽമാരാർ പറയുന്ന പല കാര്യങ്ങളിലും ന്യായമുണ്ടെന്ന് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് മാത്രമാണ് കൂടുതൽ പേരും സംസാരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിനെ വന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് എനിക്കും എടുത്തു പറയാനുള്ളത്. എന്തായാലും പലരും പറയുന്നു അഖിൽ മാരാർ രാജ്യദ്രോഹിയാണ് എന്നൊക്കെ. ഞാനൊരിക്കലും അങ്ങനെ പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അഖിൽ മാരാർ ഒരു രാജ്യദ്രോഹിയായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ ഒരു തെറ്റ് പറ്റി, അത് സമ്മതിച്ചു കൊടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ അതിനെ വീണ്ടും വന്ന് ന്യായീകരിക്കാൻ നിൽക്കുന്നത് ഒട്ടും ശരിയായ നടപടിയല്ല. എന്തായാലും കേസെടുക്കും, അതുമായിട്ട് മുമ്പോട്ട് പോവുക. ഇനിയും ഇങ്ങനെയുള്ള തെറ്റുകൾ പറ്റാതിരിക്കട്ടെ. ഈ വീഡിയോയുടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.